Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Perumanna Clarrie ചെട്ടിയാൻകിണർ G V H S S സ്കൂളിൽ പുതിയ ഹയർ സെക്കൻഡറി ബ്ലോക്കിന്റെ ശിലാസ്ഥാപനം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. K P A Majeed M L A അധ്യക്ഷത വഹിച്ചു. വിദ്യാകിരണം മിഷൻ പദ്ധതിയിൽ കിഫ്ബി വഴി അനുവദിച്ച മൂന്ന് ദശാംശം ഒൻപത് കോടി ചിലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറിലധികം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ പുതിയ കെട്ടിടം വരുന്നതോടെ കൂടുതൽ സൗകര്യം ഒരുങ്ങും. വിദ്യാകിരണം മിഷൻ കോർഡിനേറ്റർ സുരേഷ് കൊളശ്ശേരി പദ്ധതി വിശദീകരിച്ചു. കില P M U chief manager R Murali പദ്ധതി നിർവഹണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നുസൈബ അസീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം യാസ്മിൻ അരിമ്പ്ര, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമ പൊതുവത്ത്, പെരുമണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, വൈസ് പ്രസിഡന്റ് ജസ്ന ടീച്ചർ, ആരോഗ്യ standing committee chairperson Mustafa Kalathingal, ward member Shaju Kattakath, Malappuram R D D doctor Satheesh D J, D D P V Rafeeq, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ തയ്യിൽ അലവി, K Haridasan, Cheriyappu Haji, C K A Razak, Bushru Thadathil, Umar C K, S M C chairman K P Padmanabhan, P T A president Abdul Malik, V H S C principal Nibi Antony എന്നിവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ വി ആർ കവിത സ്വാഗതവും ഹെഡ്മാസ്റ്റർ പി പ്രസാദ് നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.